ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിമാർട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ സാധനങ്ങളൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അതുകൊണ്ട് ഷോർട്സ് എടുക്കാതെ ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഞങ്ങളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും മാസത്തിൽ ഇങ്ങനെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ പർച്ചേസ് ചെയ്യുക. കാരണം അത്രയും ചീപ്പായിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും. അതിപ്പം പാത്രങ്ങളായാലൊക്കെ ഡിമാർട്ടിൻ്റെ പ്രത്യേകത എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ചിലതിനൊക്കെ അതായത് 30% ഒക്കെ ഓഫ് ഉണ്ടാവും. Kitchen organisers ഫുള്ള് ഞാൻ ഡിമാർട്ടിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. അതിൻ്റെ പ്രത്യേകത എന്ന് കരുതിയാൽ വേറൊന്നുമല്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് അത്ര ക്വാളിറ്റി കിട്ടില്ല. ക്വാളിറ്റി തന്നെയാണ്, ക്വാളിറ്റി വൈസ് നോക്കുന്നതാണെങ്കിൽ Dmart ബെസ്റ്റാണ്. പിന്നെ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലേ. എനിക്ക് ഈ കിച്ചണിലുള്ള സാധനങ്ങളൊക്കെ അടിപൊളി അടിപൊളി ബോക്സിലൊക്കെ ഇട്ട് വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ, അതായത് ഹോർലിക്സ് കുപ്പി അങ്ങനെയുള്ള കുപ്പികളിലൊന്നും ഞാൻ ഇട്ട് വെക്കാറില്ല. പിന്നെ ഓരോരോ ആൾക്കാർക്കും ഓരോരോ ഇഷ്ടമായിരിക്കുമല്ലേ. ചില ആൾക്കാർക്ക് ഡ്രസ്സ് കളക്ഷൻസ് ആയിരിക്കും, വാച്ച് കളക്ഷൻസ് ആയിരിക്കും. എനിക്ക് ഇതൊക്കെ ഇഷ്ടമാണെങ്കിലും എനിക്ക് ഈ കിച്ചണൊക്കെ കാണുന്ന സമയത്ത് എല്ലാ സംഭവങ്ങളും അടുക്കും ചിട്ടയിലും നല്ല നല്ല ബോക്സിലൊക്കെ ആക്കിയിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നമുക്കിപ്പോൾ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ പ്രത്യേക ഒരു ആശ്വാസവും കാര്യങ്ങളൊക്കെ കിട്ടും. ആമിക്കുട്ടിക്ക് പിന്നെ ഇവിടെ വരാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ചാൽ മാസത്തിലൊരു സ്വാതന്ത്ര്യം കിട്ടുന്നൊരു ദിവസമാണ്. കാരണം അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു അവസരം അവൾ നഷ്ടപ്പെടുത്തൂലല്ലോ. അതാണ് ഇവക്ക് ഡിമാർട്ടിൽ വരാൻ ഇത്രയേറെ ഇഷ്ടം കേട്ടോ. നാട്ടിൽ നിന്നൊക്കെ ബാംഗ്ലൂരിലോട്ടേക്ക് വരുന്നവർക്ക് എന്തായാലും ഒരു ഫ്ലാറ്റൊക്കെ എടുക്കേണ്ടി വരും. ആ സമയത്ത് നമുക്ക് A to Z കാര്യങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, ഡിമാർട്ടിലോട്ടേക്ക് ഓടി എത്തിയാൽ മതി കേട്ടോ. ബാംഗ്ലൂർ അവിടെ അവിടെ Dmart ഉണ്ട്. എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ ഞാൻ മോയ്സ്ചറൈസറൊക്കെ ഏകദേശം മാസമാകുമ്പം കഴിയുമല്ലോ, ആ സമയത്ത് ഓടി വന്നിട്ട് ഞാൻ ഇവിടെയാണ് കേട്ടോ വരിക. പോൺസിനായാലും ലാക്മിക്കൊക്കെ ആണെങ്കിൽ ഞാൻ ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ എനിക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. പിന്നെ ലക്കി ഉള്ളത് കൊണ്ട് ഡെറ്റോൾ അങ്ങനെയുള്ള ബാത്റൂം ക്ലീനർ അങ്ങനെ അങ്ങനെ ഫ്ലോർ ക്ലീനിങ് അങ്ങനെയുള്ള ലിക്വിഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെയാണ് എടുക്കാറ്. പിന്നെ ആമ ഇത് ഇങ്ങനെയുള്ള ക്യൂട്ട് ക്യൂട്ട് ബാഗുകളൊക്കെ കണ്ടിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ആവശ്യമില്ലാത്ത ഒരു സാധനങ്ങളും ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറില്ല. അവൾ നോക്കും, അതവിടെ വെക്കും. പക്ഷേ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലൊക്കെ നല്ല നല്ല ഐറ്റംസ് ഇവിടെയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതുപോലുള്ള ബോക്സുകൾ, കിഡ്സിൻ്റെ സെക്ഷൻ ആണെങ്കിൽ അങ്ങേ ഭാഗത്ത് പോകാനേ പറ്റൂല കേട്ടോ. അത്രയും അത്രയും കളക്ഷൻസ് ഉണ്ട്. അതും ചീപ്പസ്റ്റ് പ്രൈസിനാണ്, നല്ല ചീപ്പായിട്ടുള്ള റേറ്റിനാണ് കിട്ടുന്നത്.
പിന്നെ
പൈസ കൂടിയ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ പുറത്തുനിന്നുള്ള റേറ്റിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഇവിടെ നല്ല കുറവാണ്. ഇപ്പോൾ ആമ എടുത്തിരിക്കുന്ന ഈ Kitchen സെറ്റിന് 169 രൂപയാണ്. പക്ഷേ അവൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നിന്നൊരു ടോയ് വേണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. കാരണം അവൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അങ്ങനെ കളിക്കാൻ പറ്റുന്നൊരു ടോയ് വേണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അത് അവിടെ ഉണ്ടെങ്കിൽ വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയത് കൊണ്ട് തന്നെ അതെടുത്തു. പിന്നെ എല്ലാപ്പോൾ പോകുന്ന സമയത്തൊന്നും വാങ്ങിച്ചു കൊടുക്കില്ല കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എപ്പെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. കാരണം നമ്മൾ മാസത്തിൽ പോകുന്ന സമയത്ത് ഡെയിലി ടോയ് എന്നുള്ള അങ്ങനത്തെ പരിപാടിയൊന്നും നമ്മുടെ അടുത്തില്ല.
അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം വാങ്ങിച്ച് പിന്നെ ചെസ് ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട്, ആമീനെ ചെസ്സ് പഠിപ്പിക്കണ്ടേ. പിന്നെ Kitchen ഇലോട്ട് കുറച്ചുകൂടെ ഐറ്റംസ് ഒക്കെ വന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ ബോക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ബോക്സിനൊക്കെ വരുന്നത് 4 പീസിന് 99 രൂപ അങ്ങോട്ടാണ് വരുന്നത്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനത്തെ ഞാൻ 2 പീസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 8 ബോക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പോകുന്ന സമയത്ത് ഉറപ്പായിട്ട് ഓരോന്നിൻ്റെ വിലയും ഞാൻ പ്രത്യേകം പ്രത്യേകം മെൻഷൻ ചെയ്യാം. കാരണം ഇപ്പം എനിക്കൊന്നും ഓർമ്മയില്ല. ആ സമയത്ത് ഞാൻ എന്താ പറയുക തിരക്ക് പിടിച്ച് ഓടി പാഞ്ഞെടുത്തതാണ്. ഇതുപോലെ തന്നെ ഒരു ബ്ലാക്ക് പ്ലേറ്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. ആ പ്ലേറ്റ് ഇതുപോലെ തന്നെ ഞാൻ മുന്നേ വാങ്ങിച്ചിട്ട് ഒന്ന് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്നല്ല, ഞാനിങ്ങനെ കഴുകി വെക്കുന്ന സമയത്ത് കുറേ അവിടെ എന്താ പറയുക കഴുകിയിട്ട് ഞാൻ വെള്ളം ഊറ്റാൻ വെച്ചതാണ്. അപ്പോൾ കുറേ ബോക്സുകൾ ഒരുമിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്ലിപ്പായിട്ടത് വീണിട്ട് പൊട്ടിയത് കൊണ്ട് അതിൻ്റെ സങ്കടമായിട്ട് ഞാൻ അതേ പീസിന് ഒന്നുകൂടി എടുത്തതാണ്. ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ഫ്രണ്ടിൽ തന്നെ പോപ്കോൺ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളൊരു പോപ്കോണൊക്കെ വാങ്ങിച്ചിട്ട് നേരെ പാർക്കിങ്ങിലോട്ട് പോയി. പിന്നെ ഇത് ബാംഗ്ലൂർ ഡിമാർട്ടാണ് കേട്ടോ. നാട്ടിലൊക്കെ Dmart ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നു ഇവിടെ ബാംഗ്ലൂർ വിശാൽ മാർട്ടൊക്കെ ഉണ്ട്. അതിനെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഡിമാർട്ടിലെ പ്രൊഡക്റ്റ് അടിപൊളിയാണ്. വിശാൽ മാർട്ടിൽ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഇതുപോലത്തെ പ്രൈസിന് കിട്ടുവാണെങ്കിലും ഞാൻ വാങ്ങിച്ചിട്ട് എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒറ്റ വാഷിൽ തന്നെ നൂലൊക്കെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. ചില ഡ്രസ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോയി. ഈ ചേച്ചി സൂപ്പറാണ് കേട്ടോ. ഈ ചേച്ചീൻ്റെ അടുക്കുന്നാണ് ഞങ്ങൾ പച്ചക്കറി വാങ്ങിക്കുന്നത്. പിന്നെ ചില വ്യക്തികളെ കാണുന്ന സമയത്ത് അവർ പെരുമാറുന്ന രീതികളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് പിന്നെയും പോയിട്ട് ആ കടയിൽ പോയിട്ടൊക്കെ വാങ്ങിക്കാൻ തോന്നുമല്ലേ. പിന്നെ അതുപോലെ പൈസയും കുറവാണ്. പിന്നെ എനിക്ക് ചായ എൻ്റെ മുഖ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ചായ വാങ്ങിച്ച് കുടിച്ചിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് ഇത് ആമിയുടെ ടോയ്സ് കാണിക്കുന്നതാണ് കേട്ടോ. ഒരു ബീച്ച് ഗേളാണ്. കൊടയും പിന്നെ എന്താ പറയുക ബീച്ച് വൈബിലുള്ള സെറ്റപ്പൊക്കെ വെച്ചിട്ട് ഡ്രസ്സ് ചേഞ്ച് കൊടുക്കുക, ഹെയർ ചേഞ്ച് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെയാണ് ആ ടോയിലുള്ളത്. അതൊക്കെ ഇത് അവളെ ഫ്രണ്ട്സിനെ റൂമിലോട്ട് വരുത്തിയിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇനി പിന്നെ കുക്കിങ്ങിലോട്ട് കടന്നു. ഞാൻ ഓൺ വോയിസ് കൊടുത്തതാണ് കേട്ടോ. പക്ഷെ പിള്ളേരെ സൗണ്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ കൂട്ടത്തിൽ പിള്ളേരെ കണ്ടുകൊണ്ട് തന്നെ ലക്കിക്കും ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. വീട്ടിലെത്താൻ സമയം നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏട്ട ചില്ലി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊതുവേ നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് മെല്ലെ ആക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ചില്ലി ചിക്കൻ കഴിക്കാമെന്ന് തോന്നിയിട്ട് ചില്ലി ചിക്കൻ വാങ്ങിച്ചു. ഞാൻ ഗീ റൈസ് ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മളെ പരിപാടി കഴിയണമെങ്കിൽ ഗീ റൈസാണ് ബെസ്റ്റ്. കുക്കറിൽ ഒറ്റ വിസിൽ കൊടുത്താൽ ഗീ റൈസ് സെറ്റ്. അതുകൊണ്ട് തന്നെ പിന്നെ ചില്ലി ചിക്കൻ്റെ കൂടെ ആവുന്ന സമയത്ത് നെയ്ച്ചോറും ചില്ലി ചിക്കനും പൊളിയല്ലേ. അങ്ങനെ ഞാൻ അത് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ എന്തൊക്കെയല്ലോ വാചാലമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ വോയിസ് എനിക്ക് കൊടുക്കാൻ നിവർത്തിയില്ല ഗൈസ്. അതുകൊണ്ടാണ് പറയ് കേൾക്കട്ടെ, നിങ്ങൾ എങ്ങനെയാണ് ഗീ റൈസ് ഉണ്ടാക്കുന്നത് കുക്കറിൽ? ഞാൻ ഇങ്ങനെ സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ലെമൺ ഉണ്ടെങ്കിൽ ലെമണും കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഒറ്റ വിസിൽ. ഞാൻ ഈ വെള്ളം ചൂടാക്കി ഒഴിക്കുന്ന പരിപാടിയൊന്നുമില്ല, പക്ഷേ അടിപൊളി ഗീ റൈസ് കിട്ടും കേട്ടോ. പിന്നെ പിള്ളേർ ഇതാ വീണ്ടും കളിക്കുന്നുണ്ട്. ലക്കിക്ക് വേണ്ടിയിട്ട് ക്യാരറ്റാണ് ഉണ്ടാക്കിയത്. ലക്കിന് 2 പ്രാവശ്യം ബോർഡിങ്ങിലാക്കിയ സമയത്ത് അവിടെ 2 പ്ലേറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അവർ തിരിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും ഞങ്ങൾ പ്ലേറ്റ് ഇതാ വാങ്ങാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഈ റൈസും ചില്ലി ചിക്കനും നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതൊക്കെ കൂട്ടി എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.